നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് ഇസൈജ്ഞാനി ഇളയരാജയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ സംഗീത ലോകത്തിന് ഒരു അത്ഭുതമാണ്, ഒരു ആവേശമാണ്. അത്രയ്ക്കും ഒരു മഹാപ്രതിഭയാണ് അദ്ദേഹം. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന ചർച്ചകൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. മഞ്ഞുമൽ ബോയ്സ് എന്ന് പറയുന്ന മലയാള ചിത്രം 200 കോടി ക്ലബിൽ കയറിക്കഴിഞ്ഞു. അത്രയും ഒരു മഹാസംഭവമായി ആ പടം മാറുന്നതിന് പ്രധാന ഒരു കാരണമാണ് ഗുണ കേവ്സ് എന്ന് പറയുന്ന സീക്വൻസുമായി ബന്ധപ്പെടുത്തിയാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. ആ സിനിമയ്ക്ക് ഏറ്റവും ഹൈപ്പ് നൽകുന്ന ഒരു പാട്ട് കൺമണി അൻപോട് കാതലൻ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ കമലഹാസൻ അഭിനയിച്ച സിനിമയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സംഗീത ലോകത്തെ ഏറ്റവും ചർച്ചാ വിഷയമായിരിക്കുന്നത് നമ്മുടെ ഇസൈജ്ഞാനി ഇളയരാജ അദ്ദേഹം മഞ്ഞുമൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾക്ക് ഒരു നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ഈ നോട്ടീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാട്ട് അവർ ആ സിനിമയിൽ ഉപയോഗിച്ചത് അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെയാണ്. ഒരു ടൈറ്റിലിൽ മാത്രം ഉൾപ്പെടുത്തിയത് കൊണ്ട് ഒന്നും ആകുന്നില്ല, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെയാണ് ഇസൈജ്ഞാനി ഇളയരാജ പറയുന്നത്. പകർപ്പ് അവകാശ ലംഘനം നടത്തിയിരിക്കുകയാണ് മഞ്ഞുമൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ എന്നാണ് ഇളയരാജ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മളെ കീരവാണിയും ഇത്തരം ലീഗൽ നോട്ടീസുമായി മുന്നോട്ട് പോകേണ്ടതാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്രേമലു എന്ന സിനിമയിൽ കീരവാണി ചെയ്ത മനോഹരമായിട്ടുള്ള ഒരു പാട്ട് അവരതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ശ്യാം സാറിന്റെ തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പാട്ട് നമ്മുടെ ഓസിലർ എന്ന സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസൈജ്ഞാനി ഇളയരാജ വളരെ മഹാപ്രതിഭയാണ്. അദ്ദേഹം വളരെ സെൻസിബിളായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തരം പകർപ്പവകാശങ്ങൾ ചോദിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഗാനമേളക്കാർ വീട്ടിലാവില്ലേ? ഗാനമേളക്കാർക്ക് ഇത്തരം പാട്ടുകൾ താങ്കളുടെ പാട്ടെടുത്ത് പാടാനുള്ള എന്തവകാശമാണുള്ളത്? റേഡിയോകളിൽ ഉപയോഗിക്കുന്ന പാട്ടുകൾ, താങ്കളുടെ പാട്ടുകളുണ്ടല്ലോ, അത് പകർപ്പ് അവകാശം ചോദിച്ചതിന് ശേഷമാണ് അത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അവരുപയോഗിക്കുന്ന ചില സീക്വൻസുകളിൽ അതൊക്കെ വെട്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനും നിയമ തടസ്സം വരില്ലേ എന്നൊക്കെയാണ് എന്റെ ചോദ്യം. ഇത്തരം ചെറിയ കാര്യങ്ങൾക്ക് ഒരു പിടിവാശി പിടിക്കാതിരിക്കുന്ന ഒരു ഇളയരാജയാണ് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യം. സംഗീതത്തിൽ എത്രയോ മഹോന്നത പദവി നേടിയ ഒരാളാണ് ഇളയരാജ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും ഇന്നും മനസ്സിനെ വേറെ തലങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ സംഗീതത്തിന്, സംഗീതത്തിന്റെ മായാജാലത്തിന് കഴിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇത്തരം സംസാരങ്ങൾ എത്തരത്തിലാണ് ജനം ഏറ്റെടുക്കുക എന്നറിയില്ല. എന്തായാലും മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് ഈ പാട്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയും ആ പാട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഡയറക്ടറിന്റെ ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിയും എല്ലാം ഈ സിനിമയ്ക്ക് ഹൈപ്പ് നൽകിയിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ ഈ കഴിഞ്ഞ കുറേ സിനിമകൾ എടുത്തു നോക്കിയാൽ അതിലെല്ലാം പഴയ പാട്ടുകളുടെ ഈ ഏടുകൾ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമുക്ക് വെട്ടിമാറ്റിക്കഴിഞ്ഞാൽ ആ സിനിമയുടെ ആ ഒരു സീക്വൻസിന്റെ ഭംഗി നഷ്ടപ്പെടില്ലേ എന്നാണ് എന്റെ ചോദ്യം. അപ്പോൾ ഗാനമേളക്കാർ എന്തായിരിക്കും പാടേണ്ടത്? അങ്ങനെ കലാകാരന്മാരെ ഒരു കൂച്ചുവിലങ്ങിട്ട് കെട്ടിയിട്ടാൽ അവരെന്താണ് ചെയ്യാൻ കഴിയുക? അത്തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇളയരാജ ഈ പറയുന്നത് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. ഇത്തരം ചെറിയ കാര്യങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് അവർ പേര് വച്ചല്ലോ, പേര് വച്ചതിൽ മാത്രം എന്തായി, എനിക്ക് പകർപ്പവകാശം വേണം എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഒരു പേര് വച്ചത് കൊണ്ട് മാത്രമായില്ല, അതിൻ്റെ എല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങൾ എനിക്കും കൂടെ കിട്ടണം എന്ന് പറയുന്ന തരത്തിലൊരു ലീഗൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ മുൻകൂട്ടി ഒരു കാര്യം കൂടെ പറയുന്നത്, കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടായിട്ടുണ്ട്. യേശുദാസിൻ്റെ മകൻ, അമേരിക്കയിലുള്ള മകൻ ഇത്തരത്തിലൊരു സംഭവം ഉന്നയിച്ച് കാണിച്ചിട്ടുണ്ട്. അന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ് ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇത്തരം വളരെ ചെറിയ കാര്യങ്ങളെ സംഗീത ലോകത്ത് അല്ലെങ്കിൽ സിനിമാ ലോകത്ത് വളരെ ചർച്ചയാക്കി വലിയ വിഷയമാക്കുമ്പോൾ അത് എത്തരത്തിലാണ് മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങളുടെ രൂപത്തെ കൊണ്ടെത്തിക്കുക എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെയൊക്കെ ദൈവസമാനമായിട്ട് കാണുന്ന ആൾക്കാർ ഇന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത്തരം ഒരു ചർച്ച ഉണ്ടാക്കുന്നത്. എന്തായാലും ഇത് അദ്ദേഹത്തിന് വന്നു പോയ തെറ്റാണോ, അദ്ദേഹത്തിനോട് ആരെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ ഒന്നും അറിയില്ല. എന്തായാലും മഞ്ഞുമൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ അതിൻ്റെ പീക്കിലെത്തിക്കഴിഞ്ഞു. അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് അതിൻ്റെ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞു. എന്തായാലും ഇനിയിപ്പോൾ ആ പ്രോഫിറ്റിൽ നിന്നും ഈ പകർപ്പവകാശത്തിൻ്റെ പേരിൽ ഇളയരാജ എന്താണ് കൈപ്പറ്റാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും ഇത്തരം ചർച്ചകൾ ഉണ്ടാകാതിരിക്കട്ടെ. നല്ലൊരു സാന്ദ്രമായ സംഗീതം ഇനിയും ഇളയരാജയിൽ നിന്നും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ നിങ്ങൾ വളരട്ടെ, നിങ്ങൾ മനസ്സ് വലുതാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.